ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം എട്ട് പതിനാറാം അധ്യായം അതിഥിക്ക് പയോവ്രതോപദേശം ദൈത്യർ നാഗം പിടിക്കേത്തന്മക്കൾ ഓടിയൊളിക്കവേ ദേവ ദേവമാതാവ് അതിഥി എന്നഴൽ കൊണ്ടാളനാഥവോ നിരുത്സാഹം നിരാനന്ദൾ തന്ന ആശ്രമം ക്രമാൽ സുദീർഘ്യാനം മുടിഞ്ഞ ഭഗവാൻ ഭൂകി കശ്യപൻ സശ്രദ്ധം പൂജിച്ചിരുത്തിരിച്ചെത്തിയ കാന്തനെ പത്നി ആ ദീനവദനം കാണെ ചോദിച്ചു കശ്യപൻ കശ്യപൻ പറഞ്ഞു വിപ്രന്മാർക്കോ മൃത്യു വിധേയന്മാരായ ജനത്തിനോ ധർമ്മത്തിനോ പാലിലിപ്പോൾ ഉണ്ടോ ഭദ്രേ അമംഗളം അയോഗികൾക്കും യോഗത്തിന് ഫലം നൽകും ഗൃഹങ്ങളിൽ ധർമ്മമർത്ഥം കാമം ഇവയ്ക്കുണ്ടായോ വല്ല ലോപവും വിരുന്നുകാർ വന്നളവിൽ എഴുന്നേറ്റാദരിക്കുവാൻ ഗൃഹ്യധർമ്മങ്ങളാൽ പറ്റാഞ്ഞിട്ടുപോയോ തിരിച്ചവർ വെള്ളം കിട്ടാതെ തിഥികൾ മടങ്ങേണ്ടി വരും ഗൃഹം കുറുക്കൻ താമസിക്കുന്ന മടതന്നെ അസംശയം മമാസാന്നിധ്യത്തിൽ വല്ലപ്പോഴും ഔവാസനീൽസർപ്പിക്കുവാൻ ഖേദാൽ ഭദ്രേ സതി മറന്നുവോ സർവ്വദേവൽ മകൻ വിഷ്ണു തന്മുഖം ദ്വജന നീയും ർവാം പ്രാപി ഭൂ വിഷ്ണുഖിലും തോന്നുന്നു മംഗളം ഗൃഹം ബ്രഹ്മൻ ധർമാർത്ഥകാമങ്ങൾക്ക് അകരം തന്നെ ഇപ്പോഴും അഗ്നി ഭിക്ഷു സഹായാർത്ഥീഭൃത്യൻ യാത്രികനിങ്ങനെ ഒന്നിലും വീഴ്ച ഒന്നില്ലെത്താൻ സ്മരിക്കയാൽ സദാധർമ്മങ്ങളെ ചൂണ്ടിക്കാണിക്കും താങ്കൾ കാരണം എനിക്ക് ഏതാഗ്രഹം സാധിക്കാത്തവന് മനക്കായജർ ഈ ഗുണത്രയ സ്വഭാവരെല്ലാം ധവ മക്കളാകയാൽ ദൈത്യാദികൾക്കും സമന സമൻ അങ്ങയെങ്കിലും ഭക്തപ്രിയത്വത്തെ വലിച്ചവൻ ഹരി ആകയാൽക്ത എൻ്റെ ഗുണം ചിന്തിക്ക സു വ്രത കാത്താലും അരിയാൽ നഷ്ട സർവസ്വ ഇവളെ പ്രഭോ പുറത്താക്കിയ ദുഃഖത്തിൻ നടുക്കടലിലാണു ഞാൻ പിടിച്ചെടുത്തു കയ്യൂക്കെൻ ആസ്തി കീർത്തി ധനം ഗൃഹം എൻ്റെ മക്കൾക്ക് അത് ഒട്ടുകുതിരിയെ കൈവരുത്തുവാൻ ചെയ്യേണ്ടതൊക്കെ ചിന്തിച്ചു ചെയ്യൂ കല്യാണ ശ്രീശുഖൻ പറഞ്ഞു ഇമ്മട്ട് അതിഥീർഥിക് സസ്മിതം ശവൻ വിഷ്ണുമായ ബലം ചിത്രം ഇപ്പാരിൻ സ്നേഹബന്ധനം മാവം നിർഗുണൻ ഭൗതികം ജഡം ആർക്കാരോപതി പുത്രാന്ദ്യർ മോഹത്തിൻ ബലമൊക്കെയും േവിച്ച്ഹാസൻ ജഗദ്ഗുരു ഭഗവത് ഭക്തി മാത്രമെന്നാണു മന്മതം അതിഥി പറഞ്ഞു സർവജ്ഞ ഞാൻ ഫലിക്കേണ്ടതെമോകനാഥനെ എന്തു ചെയ്താൽ സത്യരൂപൻ പൂരിപ്പിക്കും മനോരഥം പുത്രരൊത്തഴുവൻപേരിലുടൻ തൽകൃപ ചെയ്യുവാൻ വഴിയെന്തെന്ന് ശ്യപൻ പറഞ്ഞു ഭഗവാൻ പത്മജൻ ചൊന്നാൻ വ്രതം മീനത്തിൽ ശുക്ലപക്ഷത്തിൽ കേശവദോ വയോവ്രതത്തോടെ വാദശാഹം ആത്മാർപ്പണത്തോടെ വാവിൻ ആൾ കിട്ടുകിൽ പന്നിജിന കീഴിനു മൺപൊടി മെയ്യിൽ തേച്ച് ആറ്റിൽ കുളിച്ചു മന്ത്രം ചൊല്ലി ഭജിക്കണം രസാദലത്തിൽ നിന്ന് അതിവരാഹം പ്രാണിവത്സരൻ ഉദ്ധരിച്ചു സർവസാക്ഷിൻ സർവോധാര പ്രകാശക ഐശ്വര്യ ഗുണസമ്പൂർണ വാസുദേവ നമോസ്തു അവ്യക്ത സൂക്ഷ്മ നമസ്തേ പ്രധാനപുരുഷപ്രഭോ ചതുർവിംശുൻ സാഖ്യശാസ്ത്ര പ്രവാചക யீ விதா ஃபலம் நல் நமோஸ் நமப்போ சிவன்தினாயுள்ளாதிபதியே நமிப்போதநாஹிபே பிராணரூபாம்

താമരാ മണം സദാന്ന് വരുന്നുണ്ട ഭഗവാൻ പ്രസാദിക്കണമെന്നിലും മുന്നിൽ ആവാഹിച്ചിരുത്തി അർഘ്യവാദ്യങ്ങൾ നൽകവേ ഋഷികേശൻ ഇത്തരത്തിൽ സശ്രദ്ധം ഗന്ധമാല്യാതി നൽകി പാലഭിഷേകം നടത്തണം പാദ്യം വസ്ത്രവും പൂണൂലും പണ്ടവും നൽകണം ദ്വാദശാക്ഷരീ മന്ത്രപൂജയും നിവേദ്യം പാൽപായസം നെയ്പായസം മുതലായതും വേണം സാധിക്കുക ഹോമം സമന്ത്രം ചെയ്തതും ഹിതം നിവേദിച്ചതു ഭക്തർക്കു നൽകാം പ്രാശിച്ചിടാം സ്വയം ആചമിപ്പിച്ചു ചൊല്ലണം പ്രദക്ഷിണം വെച്ചു ദണ്ഡ നമസ്കാരം നടത്തണം നിർമാല്യം ചൂടിയാൽ പിന്നെ യുദ്ധിക്കാം യഥാവിധി ഊട്ടണം പായസം പിന്നെ രണ്ടു വിപ്രലയെങ്കിലും പൂജിതന്മാർ സമ്മതിച്ചാൽ നാം ബന്ധുക്കൾ വേണം രചനയിൽ ബ്രഹ്മചര്യം പിറ്റെന്നു രാവിലെ കുളിച്ചു ശുചിയായി മുമ്പെന്ന പോലെ ശ്രദ്ധാപുരസരം വേണം പാലഭിഷേകാദി പന്ത്രണ്ട് ദിവസങ്ങളിൽ പാലേ ഭക്ഷിച്ചിടാവൂ വിഷ്ണുർച്ചനാവതമുള്ളവൻ അഗ്നിഹോത്രമനുഷ്ഠിച്ചു ബ്രഹ്മജ്ഞന്മാരെ ഊട്ടണം പൂജ ഹോമം സ്തോത്രവും പിന്നീട് വിഭ്രാന്നദാനവും പന്ത്രണ്ട് ദിവസം ചെയ്താൽ അതാകുന്നു പയോവ്രതം ശുക്ലപ്രതിപഥം തൊട്ടാ ത്രയോദശിവരും വരെ ഭൂതദ്രോഹസംവാക്യം സുഖേച്ഛയും ഒഴിക്കവേ മൂന്നു നേരം ഗുളി നിലത്തുറക്കം ബ്രഹ്മചര്യവും വിടാതനുഷ്ഠിച്ചിടേണം പരായണൻ പണ്ഡിത ബ്രഹ്മജ്ഞരുടെ സഹായത്താൽ യഥാവിധി ത്രയോദശിക്കു പഞ്ചാമൃതാഭിഷേകം നടത്തണം പൂജാദ്രവ്യങ്ങൾ ഒട്ടു കും വിശുക്കില്ലാതൊരുക്കണം വിശിഷ്ടമായ നൈവേദ്യം പായസം തൊട്ടതൊക്കെയും ഭക്തിപൂർവം വിപുലമായ ആരാധന നടത്തിയാൽ സർവാന്തര്യാമിയ വിഷ്ണു സന്തോഷിക്കുമ സംശയം ആചാര്യനും കർമ്മികളും ഗോവസ്ത്രാഭരണങ്ങളാൽ സന്തുഷ്ടരാക്കപ്പെടുക ഹരിഭൂജനമാണതും അവർക്ക് അന്യദ്ജർക്ക് ആഗതന്മാർക്കെല്ലാം കഴിവിനത്തു ധാരാളം വിശിഷ്ടാന് വിളമ്പണം ഗുരു ഋത്വിക്കുകൾ ഇവർക്കെന്നല്ല അപ്പോൾ സ്വഭാവനും ദക്ഷിണകൾ നൽകി സന്തുഷ്ടി നൽകണം ദീനർ അന്ധർ ദരിദ്രന്മാരെ പോവലും പ്രീതരായി പ്രീതനായി ഭഗവാൻ സമന്വിതം ഗീതം വാദ്യം സ്തുതി കഥാപ്രസംഗം നൃത്തം ഇങ്ങനെ നിത്യേനം അംഗല്യകരം ഭഗവത് പൂജ ചെയ്യണം പയോ ദിവ്യപുരുഷോത്തേ ബ്രഹ്മാവ് എന്നോടോതിയോൽ ഇന്ന് നിന്നോട് മോതി ഞാൻ മഹാഭാഗേ ശുദ്ധഭാവേ ശുദ്ധഭാവേയതേ ഗുരുവാരപ്പ

ഭക്തിശ്രദ്ധാ പൂർവം ആചരിക്കുഭേ ഭഗവാൻ തുഷ്ടനായി സാധിപ്പിക്കും നിന്നിച്ഛ സത്വരം ഹരേ നമ ശ്രീകൃഷ്ണ അർപ്പണമസ്തുത്ര ഗോവിന്ദമ സങ്കീർത്ത ഗോവിന്ദ ഗോവിന്ദ ഹരേനാരായണ